നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു കക്ഷിയാണ് ഇന്ത്യ മുന്നണിയിലെ തൃണമൂൽ കോൺഗ്രസ്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ ഇപ്പോൾ ഭരണത്തിലാണ്. അവരുടെ സഖ്യകക്ഷിയാകാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ തീർച്ചയായും കോൺഗ്രസിന് അതുകൊണ്ട് നേട്ടമാണ് ഉണ്ടാകുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ പാർട്ടി പദവി നേടിയെടുക്കണമെങ്കിൽ അവർക്ക് കൂടുതൽ സംസ്ഥാനങ്ങളിൽ വീണ്ടും പ്രാതിനിധ്യം അറിയിക്കണം എന്നുള്ളതാണ്. മണിപ്പൂരിലും അതുപോലെ തന്നെ അസാമിലും കോൺഗ്രസുമായി സഖ്യം ചേർന്നുകൊണ്ട് കൂടുതൽ വിപുലീകരിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അഭിഷേക് ബാനർജി ഇപ്പോൾ തയ്യാറാക്കുന്നത്. മമതയുടെ പരിപൂർണമായ സമ്മതത്തോടു കൂടി കേരളത്തിലും ഘടകകക്ഷിയാക്കണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ പി വി അൻവറാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ കോർഡിനേറ്റർ. ഇത്തരത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി സഖ്യം, ഒന്നോ രണ്ടോ സീറ്റുകൾ അതിൻ്റെ ഭാഗമായി അവർക്ക് കൊടുക്കുക എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പകരമായി ബംഗാളിൽ എങ്ങനെയാണോ രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസും തൃണമൂലും അധികാരം പങ്കിട്ടത്, ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചർച്ച തുടരുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും സുശക്തമായി രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും കോൺഗ്രസിൻ്റെ നയങ്ങൾക്ക് വേണ്ടിയും ഊന്നൽ നൽകാൻ പഴയ യൂത്ത് കോൺഗ്രസ്സുകാരിയായ ഇപ്പോഴത്തെ കൃഷ്ണനഗർ തൃണമൂൽ കോൺഗ്രസ് എം പി കൂടിയായിട്ടുള്ള മഹുവ മൊയ്ത്ര ശ്രമിക്കാറുണ്ട്. നിരവധിയായ തൃണമൂൽ കോൺഗ്രസ് എം പിമാർ ഒരാവശ്യ ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാ രീതിയിലുള്ള മാനസിക പിന്തുണയും സഭയ്ക്കകത്തും പുറത്തും നൽകാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത് കുറച്ചുകൂടി ഊഷ്മളമാക്കേണ്ടതിൻ്റെ അനിവാര്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യം കൂടിയാണ്. വോട്ട് പെർസെൻറ്റിൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഏഴ് ശതമാനത്തിൻ്റെ മാത്രം വ്യത്യാസമേ ബംഗാളിൽ ഉള്ളൂ. സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ ഒരു അന്തരം. എഴുപത്തഞ്ച് സീറ്റുകൾ കഴിഞ്ഞ തവണ ബി ജെ പി നേടിയപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് നേടിയെടുത്തു. എന്നാൽ കോൺഗ്രസിന് തൃണമൂൽ സഖ്യവുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ചോ അതിലേറെയോ സീറ്റുകൾ നൽകാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ബംഗാൾ രാഷ്ട്രീയം. സി പി ഐ എമ്മുമായുള്ള കൂട്ടുകെട്ട് എന്നേക്കുമായി ഉപേക്ഷിക്കാനും തകർന്നു പൊളിഞ്ഞ ഐഡിയോളജിയുമായുള്ള സഹകരണം വേണ്ട എന്ന് ഉറപ്പിക്കാനും തൃണമൂലിന് ഇപ്പോൾ ആവശ്യം ഏറി വരികയാണ്. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ചില മേഖലകളിൽ ബംഗാളിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നോർത്ത് ട്വൻറ്റി ഫോർ പർഗനാസിൽ ഉൾപ്പെടെ സുവേന്ദു അധികാരിക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയുണ്ട്.
അതിനെ മറികടക്കേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസ് കൃത്യമായും ബംഗ്ലാദേശിൽ നിന്നും ഉള്ള അധിനിവേശക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജമായ പ്രസ്താവനയിലൂടെയാണ് ബി ജെ പി ബംഗാളിൽ അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നത്. ഇതിനെ പൊളിച്ചെടുക്കാൻ കോൺഗ്രസ് കൂടി ഒപ്പം കൂടേണ്ടതായി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തൃണമൂലിന്റെ രാഷ്ട്രീയ നീക്കം.